മലയാള സിനിമയിലെ പ്രധാന നടന്മാരിൽ ഒരാളാണ് സുരാജ് വെഞ്ഞാറമൂട്. മിമിക്രിയിലൂടെ കലാജീവിതം തുടങ്ങി സിനിമയിലെത്തിയ സുരാജ് കോമഡി താരമായി പിന്നീട് സഹനടനും നായകനുമായി ജനപ്രീതി നേടി. രണ്ടായിരത്തി പതിമൂന്നിലെ മികച്ച നടനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരവും രണ്ടായിരത്തി പത്തൊമ്പതിൽ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും സുരാജിന് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ നടൻ സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ഒരു കുറിപ്പ് വൈറലായി മാറിയിരിക്കുന്നു. തൻ്റെ പ്രിയ സുഹൃത്തിൻ്റെ മരണവാർത്തയാണ് സുരാജ് പങ്കുവച്ചത്. യു എ ഇ റേഡിയോ അവതാരകൻ ശശികുമാർ രത്നഗിരിയുടെ മരണമാണ് സുരാജ് വെഞ്ഞാറമൂടിനെ ഏറെ ദുഃഖിപ്പിച്ചത്. പ്രിയ സുഹൃത്തിൻ്റെ അപ്രതീക്ഷിത വിയോഗത്തെക്കുറിച്ചാണ് സുരാജ് ഓർമ്മക്കുറിപ്പ് പങ്കുവച്ചത്. നാട്ടുകാരനും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളുമായ ശശികുമാർ രത്നഗിരിയുടെ വിയോഗ വാർത്ത കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ഞാനിപ്പോൾ. കോളേജ് ക്യാമ്പസിലും നാട്ടിലും ഒപ്പമുണ്ടായിരുന്ന ആൾ. ഏറെക്കാലം കഴിഞ്ഞു കാണുമ്പോൾ അവൻ ദുബായിൽ അറിയപ്പെടുന്ന ഒരു മാധ്യമപ്രവർത്തകനായി കഴിഞ്ഞിരുന്നു. പിന്നീട് പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലെത്തി. സിനിമയെടുക്കാൻ ഒരു കഥയുമായി അടുത്തിടെ എന്നെ കാണാൻ വന്നിരുന്നു. അന്ന് ഏറെ നേരം സംസാരിച്ച് പിരിഞ്ഞതാണ്. ഇന്നതെല്ലാം ഓർമ്മകളാക്കി ശശി യാത്രയായിരിക്കുന്നു. പ്രിയ കൂട്ടുകാരന് ആദരാഞ്ജലികൾ. ഇങ്ങനെയാണ് സുരാജ് വെഞ്ഞാറമ്മൂട് ഫേസ്ബുക്കിൽ കുറിച്ചത്. തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ അവരഞ്ചേരി ശാന്തിനഗറിൽ ആണ് ശശികുമാറിൻ്റെ വീട്. പ്രവാസിയായിരുന്നു. റേഡിയോ ജോക്കിയായാണ് ജോലി ചെയ്തിരുന്നത്. റാസൽ ഖൈമയിൽ പ്രക്ഷേപണം ചെയ്ത റേഡിയോയിൽ രണ്ടു വർഷത്തോളം ശശികുമാർ ജോലി ചെയ്തിരുന്നു. പിന്നീട് പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങുകയും നാട്ടിൽ സിനിമ, സീരിയൽ രംഗത്ത് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി സജീവമാവുകയും ചെയ്തു. പ്രിയ ശശികുമാറിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.